അപ്പോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് പറവ ബാഗ്സിന്റെ ഷോപ്പിലേക്കാണ്. അതുണ്ടാക്കുന്ന രൂപം, അതുപോലെ തന്നെ പിന്നെ ഇവരെ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി അനീഫാഖാന്റെ കടയൊക്കെ എത്തിയിട്ടുള്ളതാണ്. അപ്പൊ അനീഫാക്ക, നമുക്ക് എല്ലാം കാണിച്ചു തരില്ലേ? ഒക്കെ റെഡി അല്ലേ? കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ നിങ്ങൾ ബാഗും കാര്യങ്ങളും നിർമ്മിക്കൽ സ്വന്തമായിട്ട് തന്നെയാണോ?
ഇപ്പൊ നമ്മൾ ബാഗ് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാണ്.
ഇവിടെ പണിക്കാരെ വെച്ച് സ്റ്റിച്ച് ചെയ്യണം.
പണിക്കാരെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അത് നിങ്ങൾക്ക് നേരിട്ട് കാണാം, എപ്പോ വന്നാലും കാണാം.
നമ്മൾ ഹോൾസെയിൽ റേറ്റിന് അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത് നോർമലായിട്ട് അല്ലേ?
ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ക്വാളിറ്റിയോട് കൂടി.
അതെ, അതാ.
ഈ പ്രാവശ്യം നമ്മൾ എന്ത് ചെയ്യണം, ഈ സീസണ് നമുക്ക് ഏറ്റവും കുറഞ്ഞ റേറ്റ്, ഏറ്റവും ക്വാളിറ്റി കൂടിയത്.
കൂടി കൂടി, അതെ അതെ, ക്വാളിറ്റി കൂടിയായിട്ട്, അതെ.
അതാണ് ഇപ്പൊ ഈ പ്രാവശ്യത്തെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത് നല്ല അടിപൊളി സംഭവമാണ്. പിന്നെ അതോടൊപ്പം വേറെ കാര്യം കൂടെ ചോദിക്കാനുണ്ട് അനിഫാക്ക. നമുക്കിത് പിന്നെ ആർക്കെങ്കിലുമൊക്കെ ഇത് താല്പര്യം ഉണ്ടെങ്കിൽ, അതായത് മറ്റുള്ള കടകൾക്ക് കൊടുത്ത് അവർക്ക് ഒന്നിച്ച് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, ആ ഒരു ഓർഡർ തരാണെങ്കിൽ നമ്മൾ അടിച്ചു കൊടുക്കാം.
അടിച്ചു കൊടുക്കുക, അതിന് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല.
ആർക്കെങ്കിലുമൊക്കെ അങ്ങനെ അതേമാതിരി സ്കൂളുകൾ, അല്ലെങ്കിൽ ട്യൂഷൻ സെന്ററുകൾ, അതുപോലെ മദ്രസകൾ.
അപ്പൊ ഇപ്പൊ നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
പിന്നെ ട്യൂഷൻ സെന്റർ വരുന്നുണ്ട്. 100 പീസ് 200 പീസ് നമുക്ക് വരുന്നുണ്ട്.
വരുന്നുണ്ട്. അത് അവർ
അപ്പൊ നമ്മൾ അവരെ സ്റ്റിച്ച്, അവരെ പേര് വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം.
പേര് സ്റ്റിച്ച് ചെയ്ത് ഏത് ഏത് നാട്ടിൽ നിന്നാലും നമുക്ക് അയച്ചു കൊടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല അല്ലേ?
അടിച്ചു, ഇല്ല ഇല്ല ഇല്ല,
എപ്പോ സ്കൂളിൽ ഒന്നിച്ചാൽ ബൾക്കായിട്ട് നമുക്ക് കൊടുക്കാം, കാര്യങ്ങളൊക്കെ ചെയ്യാം.
കൊടുക്കാം കൊടുക്കാം.
പിന്നെ വേറെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്? വേറെ ഫാൻസി ഐറ്റംസ്?
ഫാൻസി ആയിട്ട് നമ്മൾ ചെരുപ്പുകളുണ്ട്, ഫാൻസി ഐറ്റംസ് ഉണ്ട്, ബാഗുകൾ, ഈ ഒരു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനവും നമ്മൾ shop, ഈ നമ്മൾ ഷോപ്പിൽ വന്നാൽ പുറത്തേക്ക് വേറെ സാധനത്തിന് ഇറങ്ങേണ്ടി വരും.
Note book items, note book ഇറങ്ങേണ്ടി വരില്ല. അത്ര റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കും. അതാണ് ഹൈലൈറ്റ് അല്ലേ?
ഏറ്റവും കുറച്ച് റേറ്റ്, ഏറ്റവും കുറച്ച് റേറ്റ്
അതാണ് ഇവിടെ വരാനുള്ള കാരണം, ഹൈലൈറ്റ് ആയിട്ട് നിൽക്കാനുള്ള കാരണം അതാണ്. കാരണം പിന്നെ റേറ്റ് കുറച്ചുള്ളൊരു കച്ചവടം അല്ലേ?
കാരണമാണ്.
അതാണ്
ഇപ്പൊ എന്താ പറയുക, നമ്മൾ ഇതുവരെ ചെയ്തതിൻ്റെ ഒരു വെറൈറ്റി ആയിട്ട് ഇപ്പൊ നമ്മൾ അതിന് ഈ വർഷം നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വെറൈറ്റി ആയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അതെ, നല്ലൊരു അടിപൊളി സംരംഭമാണ്. എന്തായാലും അടിപൊളിയാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഓക്കെ,
പറവ ഫാൻസിയുടെ പുതിയ സംരംഭമായ പറവ ബാഗ്സ് കൊളത്തൂർ അങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. സ്വന്തമായി കമ്പനിയാണ് തുടങ്ങിയിട്ടുള്ളത്, പറവ ഫാൻസി ഗ്രൂപ്പ്. ഇവിടെ തന്നെയാണ് ബാഗ് നിർമ്മാണവും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ മോഡലുകൾ ബാഗുകളും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതൊക്കെ ഇവിടെ നേരിട്ട് വന്ന് കാണാവുന്നതാണ്. ഈ ഒരു പറവ ബാഗ് കമ്പനിക്ക് കൊളത്തൂർ യൂണിറ്റിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അനിഫാക്ക, നമ്മൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും?
ഈ ധൈര്യമായിട്ട് കാണാം.
ഇവിടെ തന്നെയാണ് നമുക്ക് ഒക്കെ എല്ലാ മെറ്റീരിയൽസും കാര്യങ്ങളും എന്തൊക്കെ ആയിക്കോട്ടെ, എന്നാ പോരെ.
ഓപ്പണായിട്ട് കാണാം, ഓപ്പണായിട്ട് കാണിക്കാം. ഇതില്ലേ ഇപ്പൊ നമ്മൾ ട്രക്കിംഗ് ബാഗ് ഐറ്റംസ് ആണ് ഏറ്റവും ക്വാളിറ്റി കൂടി, വിലയിൽ കമ്മി.
ആ ആ ആ ആ ആ നമ്മൾ ഏത് രൂപത്തിൽ അടിച്ചു കൊടുക്കും?
ഇപ്പൊ നമ്മളടുത്ത് നിങ്ങൾ ആര് വന്ന് ഏത് രൂപത്തിൽ
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് ഏത് രൂപമാണോ അല്ലെങ്കിൽ എത്ര വലിപ്പം വേണം, ഏതൊക്കെ ക്വാളിറ്റി സാധനമാണ് വേണ്ടത്, ഏതൊക്കെ പിന്നെ മെറ്റീരിയലിനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞു തന്നാൽ അതിനനുസരിച്ച് നിങ്ങൾ അടിച്ചു തരും.
അടിച്ചു തരും,
എത്ര ക്വാളിറ്റി ആണെങ്കിലും, എത്ര എണ്ണം വേണമെങ്കിലും, എത്ര ബൾക്കായിട്ട് വേണമെങ്കിലും നിങ്ങൾ അടിച്ചു തരും.
എത്ര ക്വാളിറ്റി വേണ്ടി അടിച്ചു തരും.
അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇപ്പൊ നമ്മൾ പുതിയത് തുടങ്ങിയതാണ്ട് നിങ്ങൾക്ക് നമ്മൾ ഗ്യാരണ്ടിയോട് കൂടിയാണ്.
ആ ആ
നമ്മൾ കൊല്ലങ്ങളായിട്ടില്ല, നമ്മളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ട് 2 മാസമായി.
2 മാസമായിട്ടുള്ളൂ. അപ്പൊ ഈ 2 മാസം കൊണ്ട് ഇക്കണ്ട സാധനങ്ങളൊക്കെ ഓർഡറാണ്. ഇതൊക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ, ഇഷ്ടം പോലെ ഓർഡർ ഉണ്ട് ഇവിടെ സാധനങ്ങൾ. പിന്നെ രണ്ടാള് അടിച്ചുകൊണ്ടേ ഇരിക്കുക, രണ്ട് മൂന്നാള് അല്ലേ ഇവിടെ പിന്നെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അത്രയും കൂടുതൽ സാധനങ്ങൾ ഇവിടെ നമുക്ക് ഇപ്രാവശ്യം നമുക്ക് ഈ ഒരു സ്കൂൾ സീസൺ ഇവിടെ കളിക്കണം.
കളിക്കണം.
അല്ലെ? മാക്സിമം റേറ്റ് കുറച്ചിട്ട് അല്ലെ നിങ്ങൾ പറഞ്ഞത്?
ഏറ്റവും വില കുറഞ്ഞ് നമ്മള്
വില കുറഞ്ഞ ലെവലിൽ നമുക്ക് ഇവിടുന്ന് കച്ചവടം ചെയ്ത് സാധനം അടിച്ചു വെച്ച് എല്ലാ കുട്ടികളത്തോടെ പറവ ബാഗ്സ് ആയിരിക്കണം.
ആയിരിക്കണം.
അതല്ല നിങ്ങളുടെ ഉദ്ദേശം?
ഉദ്ദേശം.
അല്ലെ? എന്തായാലും അടിപൊളിയാണ്. അപ്പൊ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കേട്ടോ, മെറ്റീരിയൽസ് കാര്യങ്ങൾ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ട്. പിന്നെ കുറച്ച് ലൈറ്റും കുറച്ച് കുറവായതുകൊണ്ട് നമുക്ക് എല്ലാ സാധനങ്ങളും എല്ലാ ഭാഗങ്ങളും കാണിക്കാൻ പറ്റണില്ല. അപ്പൊ എന്തായാലും ഒരുപാട് നമുക്ക് ഏത് അളവിന് വേണമെങ്കിലും അടിച്ചു തരും.
ഏതളവിലും. പിന്നെ എന്താ സ്കൂളിന്റെ ഐറ്റംസ്.
സ്കൂൾ ബാഗ് കേട്ടിട്ട് ഇതൊക്കെ കുട്ടികൾക്കുള്ള പല പ്രിന്റുകൾ, പല മോഡലുകൾ, പല വെറൈറ്റികളാണ് അടിച്ചു, പല വലുപ്പത്തിലും പല ക്വാളിറ്റിയിലും അടിച്ചാ പോലെ സാധനങ്ങൾ.
ഇതൊക്കെ ഇതില് പല പ്രിന്റുകളാണ്.
അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ആ കെട്ടിട്ടാണ് ജസ്റ്റ് ആ കെട്ടുന്ന ഇതാ ഇതൊക്കെ അതേപോലെ ഓർഡർ വന്ന സാധനങ്ങളാണ്.
ഇതാ.
നിങ്ങളെ സ്കൂളിന്റെ പേര്, നിങ്ങളെ സ്ഥാപനത്തിന്റെ പേര് അതൊക്കെ അടിച്ചു വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആർക്കെങ്കിലും സമ്മാനം കൊടുക്കല്ലേ, ഗിഫ്റ്റ് കൊടുക്കുന്ന രീതിയിലായിരിക്കും അവരെ കടയുടെ പേര് അടിച്ചു കണ്ട് വേണമെങ്കിൽ എന്ത് ചെയ്യും, ബാഗ് അടിച്ചു തരും.
കൊടുക്കാം, തരും.
അതൊക്കെയാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ നമ്മുടെ നാട്ടില് ചിലപ്പം ചുറ്റുവട്ടത്തൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് തുടങ്ങുന്ന ഒരു പരിപാടിയാണ്. ഇത്രയും പിന്നെ പേരൊക്കെ അടിച്ച് ഉഷാറാക്കി തരുന്ന ബൾക്കായിട്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പൊ ഈ ഷോറൂം ഇവിടെ നിൽക്കുന്നത്.
പിന്നെ അതേമാതിരി ഇതാ അതിന്റെ വലുതാണ് ഇപ്പൊ ഈ വരുന്നത്.
കുറച്ചും കൂടെ വലിയ ബാഗുകൾ അല്ലേ?
കുറച്ച് ഇതാണ് ഇപ്പൊ അതിന്റെ കുട്ടികൾ തന്നെ.
കുട്ടികളെ വലിയ ഐറ്റംസ് ആണ് ഇത് വരുന്നത്.
കുറച്ച് കുറച്ച് വലുപ്പം
കുറച്ചും കൂടെ വലിയ ഐറ്റംസ് അല്ലേ? ഇതിപ്പോ കുറച്ചും കൂടെ വലിയ ഒരുപാട് പ്രിന്റുകളുണ്ട്. കുട്ടികൾക്ക് പറ്റുന്ന ഒരുപാട് പ്രിന്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാ ഐറ്റം കോളേജ് ബാഗുകൾ എല്ലാ ഐറ്റംസും ഇപ്പൊ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ കോളേജ് ബാഗുകൾ
ഇത് കുറച്ചും കൂടെ വലിയ വലിയ ബാഗുകളാണ്, കോളേജ് ഐറ്റംസ് ബാഗുകളാണ് കേട്ടോ.
അതിന്റെ
അടിച്ചപ്പൊളി ബാഗുകൾ, നല്ല നല്ല അടിച്ചപ്പൊളി മുതൽ ബാഗുകൾ, നല്ല അടിപൊളി ക്വാളിറ്റി സാധനം.
അതേമാതിരി ഇതാ ടോട്ടി ബാഗുകൾ.
അതെ, ഈ ഐറ്റംസ്
ഈ ഐറ്റംസ് ഒക്കെ ഇഷ്ടം എല്ലാ മോഡലും നമ്മളെ കയ്യിലുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ട്ടോ, പല രൂപത്തിലും പല പ്രിന്റ് പല ഡിസൈനിൽ ആയിട്ടുള്ള ക്വാളിറ്റി ബാഗുകളാണ് ഇവിടെ ഉള്ളത്.
പല മോഡലുണ്ട്. ഇനി ജീപ്പ് ഐറ്റംസ് ആണെങ്കിൽ ഇതാ ചെറിയ കോളേജൊക്കെ കുട്ടികൾക്ക് വേണമെങ്കിൽ ഏറ്റവും എടുക്കാം.
ഇതും അതുപോലെ തന്നെ ഉള്ള സംഭവമാണ്.
ഇതാ
ഇഷ്ടം പോലെ ഉണ്ട്. ഏത് രൂപത്തിൽ വേണമെങ്കിലും നമ്മൾ അടിച്ചെടുക്കും. ഇതാണ് സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒന്നൊന്നല്ല, ഞാൻ കുറച്ച് ഭാഗം മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇഷ്ടം പോലെ സാധനങ്ങൾ വേറെയുണ്ട്. ഇതൊക്കെ ഓരോരോ പ്രിന്റുകളാണ്, പല രൂപത്തിലുള്ള പ്രിന്റുകൾ വെച്ചിട്ട് അടിച്ച് സെറ്റാക്കി തരും. അതാണ് ഇതിന്റെ പല മോഡല്, ഏത് മോഡൽ വേണമെങ്കിലും കുട്ടികൾക്കൂടെ വന്ന് ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുത്ത് ഇഷ്ടംപോലെ സാധനം തെരഞ്ഞെടുത്തിട്ട് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോവാം.
പല പല മോഡൽ പ്രിന്റുകളുണ്ട്.
അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ ഈ സ്കൂൾ സീസൺ എന്തായാലും ഇവിടെ ബാഗ് കൊണ്ട് ഇവിടെ കളിക്കണം, വേറെ വർത്താനമൊന്നുമില്ല അല്ലേ?
ഇതൊക്കെ ഓരോ ഓക്കെ ഐറ്റംസ് അതിന്റെ പ്രിന്റും ഉണ്ട് എല്ലാ.
അനുഭവത്തെ കുറെ ഐറ്റംസ് അല്ലേ? പിന്നെ അത് വേറെ ഒരു പിങ്ക് കളർ.
എല്ലാ കളറും.
എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ, ഒരുപാട്. നിങ്ങൾക്ക് ഏത് കളറിൽ ഏത് മോഡൽ അടിക്കണമെങ്കിലും ഇവർ അടിച്ചു തരും.
അതിന്റെ അടിയിൽ വേറെ നന്ന അടിയിലൊക്കെ നല്ല പ്രിന്റുകളുണ്ട്.
വേറെ. അതെ, അതൊന്ന് മടക്കി. ഇതാ, ഇതൊക്കെ ട്ടോ ഒരുപാട് ഐറ്റംസുകളുണ്ട്.
നല്ല ടോപ്പ് അടിയിലതാ അതൊക്കെ നല്ല
ഇതൊക്കെ ഉണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ സാധനം റെഡിയാണ്. അപ്പൊ നേരെ ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ, വേറെ എവിടേക്കും പോകാൻ നിൽക്കണ്ട. ഈ സ്കൂൾ സീസൺ ഇവിടെ കളിക്കണം നമുക്ക്. അടിച്ചോണ്ടി. ഭയങ്കര പേരെന്താണ്?
മുബാറക് അൻസാരി.
മുബാറക് അൻസാരി. എത്ര വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്?
15 വർഷം.
15 വർഷമായി. അത്ര എക്സ്പീരിയൻസ് ഉള്ള ആളാണ് അല്ലേ?
എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ അതെ.
ബാഗ് അടിക്കുന്ന കാണാം, ladies bag, gents bag, side bag, travel bag, cycle bag, എല്ലാ ബാഗ് അടിച്ചിട്ട്.
എല്ലാ ബാഗും ഏത് ക്വാളിറ്റി അടിപൊളിയായിട്ട് അടിച്ചു തരും.
നല്ല ക്വാളിറ്റി അടിച്ചു.
നല്ല ക്വാളിറ്റിയിൽ അടിച്ചു തരും അല്ലേ? അതാണ്, എത്ര എണ്ണം വേണമെങ്കിലും റെഡിയാണ്.
എപ്പോഴും പറഞ്ഞിട്ട് ഇന്ന് പറഞ്ഞിട്ട് ഇന്ന് വൈകിട്ട് വൈകിട്ട് റെഡി.
അടിച്ചു തരും, അടിച്ചു തരും.
പറഞ്ഞിട്ട് വൈകിട്ട് വൈകിട്ട് റെഡി.
അതാണ് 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 എക്സ്പീരിയൻസ്. അതാണ് പവർ, പവർ, പവർ. അപ്പൊ പ്രിയമുള്ളവരെ, ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ അനിഫാക്ക, എന്തായാലും നിങ്ങളെ ബാഗിന്റെ കമ്പനികളുടെ കാര്യങ്ങളൊക്കെ കണ്ടു, വളരെ അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും ഒരുപാട് നമ്മൾ ഈ പ്രാവശ്യം സ്കൂളിന്റെ സീസണ് നിങ്ങളെ ബാഗുമ്പോ കളിക്കണം എന്നുള്ളതാണ് നിങ്ങളെ ആഗ്രഹം. എന്തായാലും ആ ആഗ്രഹം തന്നെ അടിപൊളിയായിട്ട് നടക്കട്ടെ. പിന്നെ അതോടൊപ്പം തന്നെ വേറെ കാര്യങ്ങൾ എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലും ഈ ഒരു ബാഗ് സെയിൽ ചെയ്യണം എന്ന് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്നിച്ച് ഹോൾസെയിൽ ആയിട്ട് കൊടുത്ത് അവർക്ക് റീറ്റെയിൽ ആയിട്ട് വിൽക്കണോ കടകൾക്ക് കൊടുക്കണോ അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് വരാം അല്ലെ? അവർക്ക് നമുക്ക് അനിഭാഗന നമ്പറുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നല്ലൊരു ജോബ്, നിങ്ങളൊരു ജോലിയും കൂടെ ഈ ഒരു പ്ലാനിങ്ങിൽ കിട്ടും. ഇവരെ സെറ്റാക്കിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ ആൾക്കോ നമുക്ക് കൊടുക്കാം അല്ലെ? ഒന്നോ രണ്ടോ ആൾക്കോ മൂന്നാൾക്കോ കൊടുക്കാം. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ നമ്പർക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ബാഗ് എന്ത് ചെയ്യും, ഒന്നിച്ച് ഇവർ തരും. ആ ബാഗ് നിങ്ങൾ സെയിൽ ചെയ്യുക, ഒരു ചെറിയൊരു മാർജിൻ ഇട്ടിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അതിന്റെ ഒരു ബിസിനസ്സും കൂടെ ഈ ഒരു മേഖലയിൽ അനിഫാക്ക കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ഒരിക്കൽ കൂടി പറയാൻ, ഒരുപാട് ഐറ്റംസ് ബാഗുകൾ ഇനി വരാനുണ്ട്, ഒരുപാട് ഐറ്റംസ് ബാഗുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും കുട്ടികളെ കൊണ്ട് നിങ്ങൾ ബാഗ് ആവശ്യമുള്ള ആളുകൾ ലേഡീസ് ബാഗ് ആയിക്കോട്ടെ, ചെരുപ്പുകൾ, ഫാൻസി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് ഐറ്റംസ്, ചെരുപ്പുണ്ട്, ബാഗ് ഉണ്ട്, അതുപോലെ ടോയ്സ് ഉണ്ട്, ഫാൻസി ഐറ്റംസ് ഉണ്ട്, അത് ഷൂ ഐറ്റംസ്, ആ ഐറ്റംസും എല്ലാ സംഭവങ്ങളും സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും, അതോടൊപ്പം തന്നെ ഫാൻസി ടോയ്സ്, അത്തരം കാര്യങ്ങൾ വേറെയുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് സംഭവങ്ങളുള്ള ഒരു വലിയൊരു ഷോപ്പാണ് നമ്മുടെ പറവ ഫാൻസി, അതോടൊപ്പം ബാഗ് ഐറ്റംസും. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ശുഭദിനം നേരുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടി. അപ്പോ അനിഫാക്ക, കണ്ടതിൽ സന്തോഷം, വളരെ സന്തോഷം. അപ്പൊ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.